ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa five G വണ്ടി നമ്മൾ ജനറൽ സർവീസിനായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞത് ജനറൽ സർവീസ്, അതേപോലെ തന്നെ ബ്രേക്ക് ചെക്കപ്പ്, ഇത് രണ്ട് കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. ഓയിൽ ചേഞ്ചും വാട്ടർ സർവീസൊക്കെ ഒഴിവാക്കിയേക്കാണ്. കാരണം ഓയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഓയിൽ മാറ്റിയതാണ്. പിന്നെ വാഷിങ്ങിൻ്റെ കേസ് വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാനും നമ്മൾ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കതുമായി കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അത്യാവശ്യം നല്ല ലൈനറാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഈ സൈഡിൽ ചെറിയൊരു നനവിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഇതിവിടെ ഈ സൈഡിൽ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ നമുക്ക് ഓയിൽ പിടിച്ച് ഓയിലുമേ പൊടി പിടിച്ചിട്ടുള്ള രീതിയിലൊരു ചെറിയ നനവ് പോലെ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയതായിട്ട് ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭമാണ്. ഇപ്പം നമ്മളതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട, ആരംഭ ലക്ഷണമാണ്. നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസിൽ നമുക്കത് നോക്കാം. വീണ്ടും ഇതേപോലെ തന്നെ കൂടുതലായിട്ട് വരാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ഓയിൽ സീലും മാറ്റി ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. ഇപ്പം അത് ചെയ്യണമെന്നില്ല. നമുക്ക് ഏകദേശം ചെയ്യുമ്പോൾ ഒരു ആയിരം രൂപ തുടങ്ങി ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചൊക്കെ വരാറുണ്ട് ഗിയർ ബോക്സ് അഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പം ചെയ്യണമെന്നില്ല, നമ്മൾ കണ്ടപ്പോൾ ആ കംപ്ലൈൻറ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അതൊരു മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ നിലവിലില്ല കേട്ടോ. എന്തായാലും അടുത്ത സർവീസ് അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാല് മാസം കഴിയുമ്പോഴാണ് സർവീസ് പീരീഡ് വരാം. അതുവരെ എന്തെങ്കിലും കിടക്കേണ്ടതാണ്. ഇനി അതല്ല കൂടുതൽ ഓയിൽ ലീക്ക് എന്തെങ്കിലും കാണിക്കുകയാണ്, അതിനിടയിൽ കാണിക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ അഴിച്ച് ക്ലിയർ ചെയ്താലും മതി. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ടയർ കമ്പനി മോഡൽ ടയർ കിടക്കണേ, അപ്പോളോൻ്റെയാണ്, നിലവിൽ ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹബ്ബുമായി ബന്ധപ്പെട്ട് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കേബിളാണ് പ്രശ്നം. അത് ഫ്രണ്ടിലേക്ക് പോകണ ഒരു കേബിളും കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിളും ചെറുതായിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുക. ശരിക്കും ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് വേണം. അത് ഇപ്പോൾ ഔട്ടർ വലിച്ചിലുള്ളതുകൊണ്ട് അത് കുറവാണ്. അതാണ് ശരിക്കും സംഭവിച്ചത് കേസ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്ലിയർ ആവണമെങ്കിൽ നമ്മൾ രണ്ട് ബ്രേക്ക് കേബിൾ, ഒന്ന് ബാക്കിലേക്ക് വരുന്നൊരു ബ്രേക്കിൻ്റെ കേബിളും പിന്നെ ഫ്രണ്ടിൽ ഒരു രണ്ട് കേബിളുകളാണ് ഫ്രണ്ടിൽ വരാം, ഫ്രണ്ട് വീലുമേക്ക്. അതിലേക്ക് വരുന്നത് ഈ ഒരു കേബിളും ഔട്ടർ പൊട്ടിയിരിക്കണതാണ് ഈ സൈഡ് കേട്ടോ. അപ്പോൾ ആ രണ്ട് കേബിളും മാറ്റിയിടാണെങ്കിൽ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും, അപ്പോഴാണ് ക്ലിയർ ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക് കിട്ടും, പക്ഷെ നമുക്ക് എപ്പോഴും ഒരു കംഫർട്ടായിരിക്കില്ല, ഒരു വലിഞ്ഞ രീതിയിൽ നിൽക്കും ബ്രേക്ക് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കേസ് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാം. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി എയർ ഫിൽറ്ററിൻ്റെ കേസ്. പിന്നെ ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി വരാം. അപ്പോൾ സി വി ടി ക്ലച്ച് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് നമുക്ക് ഇത് നമുക്ക് കിടക്കണ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് നമുക്ക് കിടക്കണേ. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ബെൽറ്റ് തന്നെ യൂസ് ചെയ്താൽ മതി, കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഇതിൻ്റെ കേസ് നമുക്ക് എത്ര ഓടുന്നൊന്നും പറയാൻ പറ്റില്ല. കമ്പനി ബെൽറ്റൊക്കെ ആകുമ്പോൾ ചെറിയൊരു പൊട്ടലുണ്ടെങ്കിലും നമ്മൾ നമുക്ക് ഉറപ്പാണ്, ധൈര്യമായിട്ടും നമ്മൾ പിറ്റത്തെ സർവീസൊക്കെ നമുക്ക് ഓടിക്കാമെന്നൊരു ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കേസൊന്നും പെട്ടെന്നായിരിക്കും കംപ്ലൈൻറ്റ് വരാം, പെട്ടെന്നായിരിക്കും പൊട്ടിപ്പോ വഴി വിടാം. പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രശ്നമില്ല, അത് നമുക്ക് അതാണ് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ വേ variator body, Bendix, Bosch drive കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെ ആയാലും നിലവിൽ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇത് നമ്മൾ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ മാറ്റണമെന്നില്ല, കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ, ചെറുതായിട്ടൊരു മുഴക്ക സൗണ്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാവാണ്ടായിരിക്കുള്ളൂ. നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കുറേ കഴിയുന്തോറും അത് കൂടുതലായിട്ട് വരും. കൂടുതലായിട്ട് വന്നിട്ട് അഴിച്ച് മാറ്റിയാലും മതി. അതും നമുക്ക് അടുത്ത സർവീസിലേക്ക് വേണമെങ്കിൽ പെൻഡിങ് നിർത്താം. ആവശ്യമാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിക്കളയാം. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കിക്കറിൻ്റെ വീല് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം നമുക്ക് കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണാണ്. അപ്പോൾ അതൊന്ന് കൈയോടെ നമുക്ക് മാറ്റിയിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല. സാധാരണ കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമാണ് കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ടതായിട്ടുള്ളൂ. നിലവിൽ കാർബറേറ്റർ ക്ലീനിങ്ങും ജനറൽ സർവീസിൽ വന്നതല്ല, അത് അഡീഷണൽ നമ്മൾ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ അടുത്തൊക്കെ വരാറുണ്ട് സാധാരണ രീതിയിൽ കാർബറേറ്റർ അഴിച്ചാൽ. കാർബറേറ്റർ ക്ലീനർ, സ്ലോ ജെറ്റ്, അതേപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റേണ്ടി വന്നാൽ ക്ലീനർ എന്തെങ്കിലും നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അത് പ്രതീക്ഷിച്ച് വേണം നമുക്ക് അഴിക്കാനായിട്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല, നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ നിലവിൽ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കാർബറേറ്റർ ഇപ്പം നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് കോമൺ ആയിട്ട് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റാണ് സാധാരണ പറയാറ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അത്ര പെർഫെക്റ്റ് അല്ല. ഇരുപത് ശതമാനം മിക്സിംഗ് ഉള്ള പെട്രോളാണ് വരാം. എത്തനോൾ മിക്സ് ചെയ്ത പെട്രോളാണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നുണ്ട്. നിലവിലിപ്പോൾ നമ്മുടെ വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ട് ലൈനറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിനകത്ത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കേബിളാണ് നമുക്കൊരു പ്രോബ്ലം ആയിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റിയിടുന്നത് നന്നായിരിക്കും. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. എസ്റ്റിമേറ്റ് കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഒരു ബ്രേക്കുകളും നമുക്ക് മാറ്റാനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയർ കമ്പനി മോഡൽ ടയർ തന്നെ കിടക്കണം. അപ്പോളോൻ്റെ സാപ്പർ മോഡൽ തന്നെയാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ ടയറാണ്. ഹബിൻ്റെ ഭാഗത്തായാലും പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്തു, പറയത്തക്ക കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളൊന്നും വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തുമില്ല. നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, എന്നാൽ പോലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ ചെയ്ത് പോകണമെന്നുള്ളൂ. പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ലോ ടെസ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് എട്ട് പോയിൻറ്റ് ഏഴ് ഏഴിലധികമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നങ്ങളൊന്നും ബാറ്ററിക്കില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരല്പം കാർബൺ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അതെനിക്ക് തോന്നുന്നു ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈക്ക് മുമ്പിലത്തെ സർവീസിന് വന്ന സമയത്തും ഓയിൽ ലെവൽ കുറവായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നുന്നു, ഒരു ദിവസമൊക്കെ വണ്ടി ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഓയിൽ തീരെ ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമുക്കിപ്പോൾ ഓയിൽ കുറഞ്ഞ് മൈന്യൂട്ടായിട്ട് കത്തണം, അല്ലെങ്കിൽ ഓയിൽ ലീക്കായിട്ട് പോകണം. ഈ രണ്ട് രീതിയിലാണ് ഓയിൽ പരമാവധി അങ്ങനെ കുറയാറുള്ളൂ. അപ്പം നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് നിലവിൽ വണ്ടിക്കുണ്ട്. ഓയിൽ കുറഞ്ഞ് ഓടി പോ ഓടണ കംപ്ലൈൻറ്റ് വണ്ടിക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ എൻജിൻ ഓയിലിൻ്റെ കേസ് നിർബന്ധമായിട്ട് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോണം. ഏകദേശം ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം തീരെ കുറവായിട്ട് ഓടിക്കഴിഞ്ഞാൽ നമുക്കത് പ്രോബ്ലമായിട്ട് വരും. കാരണം തേയ്മാനം കൂടും, എൻജിൻ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിനകത്ത് ആ ബെൽറ്റിൻ്റെ കേസ് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ബെൽറ്റ് നിലവിൽ കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോഴത്തെ കണ്ടീഷനിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ കിടക്കണത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് കേബിളുകൾ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഈ വാട്സാപ്പിലേക്ക് ഇടണം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടുക, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. ഓക്കെ.